വാഹനം ഓടിച്ച തന്തയ്ക്ക് പിറക്കാത്തവൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ വാഹനത്തിന്റെ ബ്രേക്ക് ചവിട്ടിയിട്ട് അവന് കിട്ടിയില്ല എന്നാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു, റേഞ്ച് റോവർ ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുൻപ്, അതായത് ഷോറൂമിലേക്കോ അല്ലെങ്കിൽ കസ്റ്റമറിലേക്കോ കൊടുക്കുന്നതിന് മുൻപായിട്ട് അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാൻ അതിൽ കണ്ടൊരു കാര്യം, അതായത് ഈ വാഹനം ഫാക്ടറിയിൽ നിന്നോ അല്ലെങ്കിൽ ഡീലർഷിപ്പിൽ നിന്നോ കൊടുക്കുന്നതിന് മുൻപായിട്ട് PDI എന്ന് പറയുന്ന ഒരു ചെക്കപ്പ് അവർ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചെക്ക് ലിസ്റ്റ് നടത്തുന്നുണ്ട്. അതിൽ വാഹനത്തിന്റെ അല്ലെങ്കിൽ വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ പരിശോധിക്കുന്നുണ്ട്. അതായത് വാഹനത്തിന്റെ ബ്രേക്ക്, വാഹനത്തിലുള്ള ഒരു വാഹനം ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും A to Z, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെയുള്ള എല്ലാ കാര്യങ്ങളും അവർ പരിശോധിക്കും. അതിനുശേഷം മാത്രമേ ആ വാഹനം അവർ ഷോറൂമിലേക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്കോ കൊടുക്കാൻ അവർ തയ്യാറാവുകയുള്ളൂ. അതും ഈ റേഞ്ച് റോവർ അല്ലെങ്കിൽ ലാൻഡ് റോവർ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു വണ്ടി, ഇത്രയും വാല്യൂ ഉള്ളൊരു വണ്ടി, അത്രയും കോടികൾ വിലമതിക്കുന്ന ഒരു വണ്ടി, അങ്ങനെയുള്ളൊരു കമ്പനി പോലും അവരുടെ കമ്പനിയുടെ ഒരു നിലനിൽപ്പിനെ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഒരു വാല്യൂവിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ആ വാഹനം വേണ്ട രീതിയിൽ അത് നോക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാ രീതിയിലുമുള്ള ചെക്കപ്പ് നടത്തിയതിന് ശേഷം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താ? ബ്രേക്ക്